السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إن لله أقواما اختصهم بالنعم لمنافع العباد يقرهم فيها ما بذلوها، فإذا منعوها نزعها منهم فحولها إلى غيرهم. رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്ന ലില്ലാഹി അഖ്വാമൻ, അള്ളാഹുവിന് ചില ആളുകളുണ്ട്, ഇഖ്തസ്സഹും, അള്ളാഹു അവരെ പ്രത്യേകമാക്കിയിരിക്കുന്നു, ബിന്നിഅമി, ചില അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു അവർക്ക് ചില നിഅമത്തുകൾ കൊടുത്തിരിക്കുന്നു, ലിമനാഫിഅൽ ഇബാദി, അടിമകളുടെ ഉപകാരങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഉപകാരങ്ങൾക്ക് വേണ്ടി അള്ളാഹു അവർക്ക് സാമ്പത്തികമോ ആരോഗ്യപരമായോ വിദ്യാഭ്യാസപരമായോ മറ്റു ഏതെങ്കിലും നിലയിലുള്ള നിഅമത്തുകൾ അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഉപകാരത്തിന് വേണ്ടിയാണ്. യുഖിറുഹും ഫീഹാ മാ ബദലൂഹ, ആ നിഅമത്ത് അവർ സമൂഹത്തിന് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം ആ നിഅമത്തിൽ അള്ളാഹു അവരെ നിലനിർത്തും. ഫഇദാ മനഊഹ നസഅഹ മിൻഹു, ആ നിഅമത്ത് എപ്പോൾ അവർ ജനങ്ങൾക്ക് തടയുന്നുവോ അപ്പോൾ അള്ളാഹു അവരിൽ നിന്നും ആ അനുഗ്രഹം ഊരിയെടുക്കും. എന്നിട്ട് ഫഹവ്വലഹ ഇലാ ഗൈരിഹിം, ആ നിഅമത്തിനെ മറ്റുള്ളവരിലേക്ക് അള്ളാഹു നൽകും. അപ്പോൾ ജനോപകാരപ്രദമായ പല അനുഗ്രഹങ്ങളും നിഅമത്തുകളും അള്ളാഹു സമൂഹത്തിൽ ചില ആളുകൾക്ക് നൽകും. ആ നിഅമത്ത് അടിമകളുടെ ഉപകാരങ്ങൾക്ക് വേണ്ടിയാണ്, ദുനിയാവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അത് ജനങ്ങൾക്ക് അവർ നൽകുന്ന കാലത്തോളം ആ നിഅമത്തിൽ അള്ളാഹു അവരെ നിലനിർത്തും. എന്ന് ആ നിഅമത്ത് അവർ ജനങ്ങൾക്ക് തടയുന്നുവോ അന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിഅമത്ത് അത് മറ്റുള്ളവരിലേക്ക് നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.